കഴിഞ്ഞ ദിവസം നമ്മൾ lokah എന്ന ചിത്രം മറികടക്കേണ്ട സിനിമകളുടെ കണക്കുകളെക്കുറിച്ച് വ്യക്തമായി പറഞ്ഞുകൊണ്ടെത്തിയിരുന്നു. lokah എന്ന ചിത്രത്തിന് ഇനി മറികടക്കാനുള്ളത് രണ്ടേ രണ്ട് ചിത്രങ്ങളെയാണ്. അത് കേരള ബോക്സ് ഓഫീസിൽ ഒരു മോഹൻലാൽ ചിത്രമാണെങ്കിൽ വേൾഡ് വൈഡിലും ഒരു മോഹൻലാൽ ചിത്രം തന്നെ. അതിൽ എമ്പുരാന്റെ കണക്ക് വിവരങ്ങളാണ് നമ്മൾ കഴിഞ്ഞ ദിവസം വീഡിയോയിൽ പറഞ്ഞത്. അതിൽ തന്നെ ഇനി പറയാനുള്ളത് കേരള ബോക്സ് ഓഫീസിൽ lokah എന്ന ചിത്രത്തിന് മറികടക്കാനുള്ള thudarum എന്ന ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷനെ കുറിച്ച് തന്നെയാണ്. ഇനി കേരള ബോക്സ് ഓഫീസിൽ ലോകയ്ക്ക് thudarum എന്ന സിനിമ കളക്ട് ചെയ്ത 118.90 കോടിയാണ് മറികടക്കേണ്ടത്. ഇപ്പോൾ തന്നെ lokah 94 കോടിയിലേക്ക് എത്തിയിട്ടുണ്ട് കേരള ബോക്സ് ഓഫീസിൽ തന്നെ. പക്ഷേ ഡേ ബൈ ഡേ ചിത്രത്തിന്റെ കളക്ഷൻ കുറയുന്നതും കാണുന്നുണ്ട്. കാരണം കഴിഞ്ഞ 20 ദിവസം lokah എന്ന ചിത്രം 2 കോടിക്ക് താഴോട്ട് പോയിട്ടേ ഇല്ല, അതിന് മുകളിലോട്ടാണ് സഞ്ചരിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്നത്തെ കളക്ഷൻ ഏകദേശം 1.5 കോടിക്ക് മുകളിലെത്താനുള്ള സാധ്യതയുണ്ടെന്ന് ട്രാക്കർമാർ വിലയിരുത്തുന്നുണ്ട്. എന്നാലും ഈ വീക്കെൻഡിലാണ് lokah എന്ന ചിത്രത്തെ ഉറ്റുനോക്കുന്നത്. അവിടെയും ഗംഭീര കളക്ഷൻ മുന്നത്തെ ദിവസത്തെക്കാളും എടുക്കാൻ സാധിച്ചെങ്കിൽ ലോകയ്ക്ക് ഇനിയും റണ്ണ് സാധ്യമാണ്. അതുപോലെ തന്നെ കേരള ബോക്സ് ഓഫീസിൽ thudarum ചിത്രത്തെയും മറികടക്കാൻ സാധിക്കും. അപ്പോൾ thudarum ചിത്രം കേരള ബോക്സ് ഓഫീസിൽ നേടിയ 118.90 കോടിയാണ് മറികടക്കേണ്ടത്. വേൾഡ് വൈഡിൽ thudarum ചിത്രം 233.61 കോടിയാണ് നേടിയത്. അത് lokah മറികടന്നിട്ടുണ്ട്. ഇനി ലോകയുടെ ലക്ഷ്യം empuraan മാത്രമാണ്. എന്നാലും thudarum ചിത്രത്തിന്റെ ഫൈനൽ കളക്ഷന്റെ ട്രാക്കിംഗ് റിപ്പോർട്ടുകൾ ഇങ്ങനെയാണ്. കേരളത്തിൽ 118.90 കോടി നേടിയ thudarum കർണാടകയിൽ 7.81 കോടിയും തമിഴ്നാട്ടിൽ 5.40 കോടിയും ആന്ധ്രാപ്രദേശ് തെലങ്കാനയിൽ നിന്നും 2.30 കോടിയും റെസ്റ്റ് ഓഫ് ഇന്ത്യയിൽ നിന്നും 4.05 കോടിയും നേടി. അങ്ങനെ total Indian box office collection 138.46 കോടി നേടുകയാണ്. USA Canada 1.59 million dollar, UK Ireland 1.24 million dollar, GCCയിൽ 6.95 million dollar, Australia New Zealand എന്നിവിടങ്ങളിൽ നിന്നും 620K dollar, യൂറോപ്പും റെസ്റ്റ് ഓഫ് the വേൾഡും 650K ഡോളറും നേടി. ഓവർസീസിൽ നിന്നും മാത്രം 11.06 മില്യൺ ഡോളർ നേടുകയുണ്ടായി. ഏകദേശം 95.15 കോടി. അങ്ങനെ ടോട്ടൽ വേൾഡ് വൈഡിൽ നിന്നും 233.61 കോടിയാണ് thudarum ചിത്രം നേടിയിരിക്കുന്നത്. ഇതിൽ കേരള ബോക്സ് ഓഫീസിലാണ് thudarum ചിത്രത്തെ lokah എന്ന ചിത്രത്തിന് മറികടക്കേണ്ടത്. lokah എന്ന ചിത്രം ഇങ്ങനെയൊരു റൺ നടത്തുമെന്ന് നിർമ്മാതാക്കളടക്കം പോലും ആരും കരുതിയില്ല. വേഫെയർ പോലെ ഒരു നിർമ്മാണ കമ്പനി ഇല്ലെങ്കിൽ lokah പോലെ ഒരു സിനിമ ഒരിക്കലും സംഭവിക്കില്ല എന്നും പലരും പറയുകയുണ്ടായി. ഇപ്പോൾ അവസാനമായി ധ്യാൻ ശ്രീനിവാസനും ഇതേക്കുറിച്ച് പറഞ്ഞത് കൗതുകം നൽകുന്നുണ്ട്. മറ്റൊരു പ്രൊഡക്ഷൻ കമ്പനിയും ആ സിനിമ ചെയ്യാൻ ധൈര്യം കാണിക്കില്ല. നമ്മുടെ ഐഡിയയെ വിശ്വസിക്കുന്ന ഒരു നിർമ്മാതാവ് ഉണ്ടാകുക എന്നത് വലിയ കാര്യമാണെന്നും ധ്യാൻ ശ്രീനിവാസൻ പറയുന്നുണ്ട്. lokah ഇത്രയും ചർച്ച ചെയ്യപ്പെടാൻ കാരണം ഈ കോസ്റ്റിൽ ഇങ്ങനെയൊരു സിനിമ ചെയ്യപ്പെട്ടു എന്നതുകൊണ്ട് കൂടിയാണ്. ഇന്ന് അതെല്ലാം സാധ്യമാണ്. അതിൽ പ്രീ പ്ലാനിങ്ങും പ്രീ പ്രൊഡക്ഷനുമെല്ലാം വളരെ പ്രാധാന്യമുണ്ട്. നമ്മുടെ ഐഡിയയെ വിശ്വസിക്കുന്ന ഒരു നിർമ്മാതാവ് ഉണ്ടാകുക എന്നതും വളരെ വലിയ കാര്യമാണ്. lokah പോലെ ഒരു കഥ പറഞ്ഞ് മറ്റൊരാളെ കൺവിൻസ് ചെയ്യാൻ പാടാണ്. വേറെ ഒരു പ്രൊഡക്ഷൻ ടീമും lokah പോലെ ഒരു സിനിമ ഒരുക്കാൻ തയ്യാറാകില്ല. വേഫെയർ പോലെ ഒരു നിർമ്മാണ കമ്പനി ഇല്ലായിരുന്നുവെങ്കിൽ lokah പോലെ ഒരു സിനിമ ഉണ്ടാകുമോ എന്ന് തന്നെ സംശയമാണ്. ഇത്തരം സിനിമകൾക്ക് കാശ് മുടക്കണമെങ്കിൽ സിനിമ അറിയാവുന്നവർക്കേ സാധിക്കൂ. അത് ദുൽഖറിന് കഴിഞ്ഞ സിനിമകളിൽ നിന്നും കിട്ടിയിട്ടുള്ള എക്സ്പീരിയൻസ് കൂടിയാണ്. ഇനി ആളുകളുടെ പ്രതീക്ഷകളെ മീറ്റ് ചെയ്യുന്ന സിനിമകൾ ചെയ്താലേ രക്ഷയുള്ളൂ. ധ്യാൻ ശ്രീനിവാസന്റെ വാക്കുകൾ ഇതായിരുന്നു. സെപ്റ്റംബർ 17 ബുധനാഴ്ച lokah എന്ന ചിത്രം 1.70 കോടിയാണ് കേരള ബോക്സ് ഓഫീസിൽ നിന്നും നേടിയത്. ഇനിയുള്ള ലോകയുടെ റണ്ണുകൾ നിർണായകവുമാണ്. കേരള ബോക്സ് ഓഫീസിൽ റെക്കോർഡിടാനും അതുപോലെ തന്നെ വേൾഡ് വൈഡിലും.